ഈ സാങ്കേതിക സർവകലാശാലയുടെയും അതുപോലെ തന്നെ ഡിജിറ്റൽ സർവകലാശാലയുടെയും രണ്ട് വി സി വി സി നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നൽകിയ നിർദ്ദേശം ആ, തീർത്തും അവഗണിക്കുകയാണ് ഗവർണർ ഉണ്ടായത്.
മന്ത്രി ആർ ബിന്ദു പറഞ്ഞു നിയമനം. മന്ത്രി ആർ ബിന്ദു പറഞ്ഞു കെ എസ് യു നിയമനം.
സുപ്രീം കോടതിയിൽ ഇക്കാര്യം നിലപാട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെങ്ങനെയാണ് സർക്കാരിന്റെ ഒരു ഇനിയിപ്പം?
ഇത് കൊ- സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് അധികം അതിനെക്കുറിച്ച് കമന്റ് ചെയ്യാൻ സാധിക്കില്ല. ജസ്റ്റിസ് ധൂലിയയുടെ നേതൃത്വത്തിലുള്ള സെർച്ച് കമ്മിറ്റിയെ നിയോഗിച്ചത് സുപ്രീം കോടതിയാണ്. ഏഹ് സ- സംസ്ഥാന ഗവൺമെന്റിന്റെയും ഉം, ചാൻസലറായി പ്രവർത്തിക്കുന്ന ഗവർണറുടെയും നോമിനികളെ സംയോജിപ്പിച്ചുകൊണ്ട് വളരെ ബാലൻസ്ഡ് ആയിട്ട് ഉണ്ടാക്കിയ ഒരു സെർച്ച് കമ്മിറ്റി ആയിരുന്നു. അതിന്റെ നേതൃത്വം ജസ്റ്റിസ് ധൂലിയയ്ക്കായിരുന്നു. ഇത് ഒരു തർക്കം ഉയർന്നു വന്നപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതി തയ്യാറാക്കിയ വളരെ രമ്യമായ ഒരു അമിക്കബിൾ സെറ്റിൽമെന്റ് എന്ന് വിളിക്കാവുന്ന ഒരു ഫോർമുലയായിരുന്നു. അതനുസരിച്ച് ജസ്റ്റിസ് ധൂലിയയുടെ നേതൃത്വത്തിലുള്ള സെർച്ച് കമ്മിറ്റി ഏഹ്, ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും അത് മുഖ്യമന്ത്രി അംഗീകരിച്ചുകൊണ്ട് ചാൻസലർക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ ആ പേരുകളിൽ നിന്ന് വ്യത്യസ്തമായ പേരുകൾ ചാൻസലർ നിർദ്ദേശിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പത്രമാധ്യമങ്ങളിലൂടെ അറിയുന്ന കാര്യമാണ്, അല്ലാതെ നമുക്ക് നേരിട്ട് അറിയില്ല. അദ്ദേഹം സമർപ്പിച്ച അഫിഡവിറ്റിൽ വേറെ പേരുകൾ നൽകിയിട്ടുണ്ട് എന്ന് മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുന്നതാണ്. അതുകൊണ്ട് അതിൽ കമന്റ് ചെയ്യുന്നതിൽ പരിമിതികളുണ്ട്. എന്തായാലും സുപ്രീം കോടതി ആണ് ഇതിന്റെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനം പ- പറയേണ്ടത്. സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ അതേപടി അനുസരിക്കുകയാണ് സംസ്ഥാന ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്.
ഇപ്പം ഇത് സമവായത്തിലെത്താൻ വേണ്ടി ഒരു നീക്കം നടത്തിയിട്ട് അതും പൊളിക്കുന്ന രീതിക്കുള്ള ഒരു നടപടിയാണോ ഉണ്ടായിട്ടുള്ളത് ശരിക്കും?
അത് പൊതുവിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അമിതാധികാര സ്വേച്ഛാധിപത്യ പ്രവണതയുടെ ഒരു പ്രതിഫലനം തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് എന്തു വന്നാലും തങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ള ആ സാഫ്രണൈസേഷൻ അജണ്ട നടപ്പാക്കും എന്നുള്ള ഒരു പ്രഖ്യാപനമായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുക. ഞാൻ ഇത് ഇതിനെ സംബന്ധിച്ച് കൂടുതൽ അഭിപ്രായ പ്രകടനങ്ങളിലേക്ക് പോകുന്നില്ല, കാരണം ഇത് സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട്.
ഇതിപ്പോ ഒരു ഘട്ട ഒരു സമയത്ത് ഇത് പൂർണ്ണമായി ഇങ്ങനെ ഒരു പ്രശ്നം ഇല്ലാതിരിക്കുകയായിരുന്നു. അപ്പൊ ഇനിയിപ്പോ വീണ്ടും ഇത് ചർച്ചയാക്കാൻ ആവാനുള്ള ഒരു സാധ്യതയില്ലേ ശരിക്കും?
സുപ്രീം കോടതിയാണല്ലോ ഇനി ഇതിൽ ഫൈനലായിട്ട് തീരുമാനമെടുക്കേണ്ടത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണമാണ് സംസ്ഥാന ഗവൺമെന്റ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. വളരെ നിഷ്പക്ഷമായിട്ടുള്ള, വളരെ എക്സ്പേർട്സിനെ ഉൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റിയാണ് സെർച്ച് കമ്മിറ്റിയായിട്ട് പ്രവർത്തിച്ചത്. അവർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം അംഗീകരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ടീച്ചർ, അതിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച നിയമനത്തിൽ നമുക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഗവർണർ പറയുന്നത് അത് കൃത്യമായ ഒരു നിയമ പ്രക്രിയയിൽ വീഴ്ച.
അതൊക്കെ സുപ്രീം കോടതി പരിശോധിക്കുന്ന വിഷയമാണല്ലോ. സുപ്രീം കോടതി അതൊക്കെ പരിശോധിച്ചിട്ടാണ് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്, ജസ്റ്റിസ് ധൂലിയയുടെ നേതൃത്വത്തിലുള്ള സെർച്ച് കമ്മിറ്റി. ആ സെർച്ച് കമ്മിറ്റിക്ക് വേണ്ടുന്ന എല്ലാ പശ്ചാത്തല സഹായങ്ങളും സംസ്ഥാന ഗവൺമെന്റ് നൽകുകയുണ്ടായി. വളരെ നല്ല നിലയിൽ തന്നെ അവര് അതിന്റെ സിറ്റിംഗ് എല്ലാം നടത്തി തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതിലിപ്പോ നം- മുഖ്യമന്ത്രിയുടെ ആ, ഇത് സോർട്ട് ചെയ്യുന്നതിൽ ഒരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല. ഈ പട്ടിക ചുരുക്കം.